ഇസ്രായേൽ എംബസിക്ക് സമീപം ചൊവ്വാഴ്ച വൈകിട്ടുണ്ടായ സ്ഫോടനത്തിന് അന്താരാഷ്ട്ര ബന്ധമുണ്ടെന്ന സൂചനയെ തുടർന്ന് ഡൽഹിയിൽ സുരക്ഷ ശക്തമാക്കി. ഇസ്രായേലിന്റെ സുഹൃത്തായ ഇന്ത്യയ്ക്കുള്ള മുന്നറിയിപ്പാണോ എന്നത് സംശയിക്കുന്നുണ്ട്. ഇന്ത്യയിലെ തങ്ങളുടെ പൗരന്മാർക്ക് ഇസ്രായേൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കായി ഡൽഹി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഭീകരാക്രമണ സംശയമുള്ളതിനാൽ ദേശീയ അന്വേഷണ ഏജൻസിയും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എംബസിക്കും ജൂത സ്ഥാപനങ്ങൾക്കും സുരക്ഷ ശക്തമാക്കി. ഇസ്രായേൽ പൗരന്മാർ മാളുകൾ, മാർക്കറ്റുകൾ തുടങ്ങി തിരക്കേറിയ സ്ഥലങ്ങളിൽ പോകരുതെന്ന് നിർദ്ദേശവുമുണ്ട്. gaza യുദ്ധത്തിന്റെ പേരിൽ ഇസ്രായേലിനോടുള്ള വിരോധം വ്യാപകമാകും പോലെ അടുത്തടുത്ത ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങളുടെ തുടർച്ചയാണ് എംബസിക്ക് സമീപത്തെ സ്ഫോടനമെന്നും കരുതുന്നു. യമൻ, ലെബനൻ, സിറിയ എന്നിവിടങ്ങളിലെ ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ hamas ഇനെ പിന്തുണച്ച് ഇസ്രായേലിനും സഖ്യകക്ഷികൾക്കും നേരെ ആക്രമണം തുടരുകയാണ്. സിറിയയിലെ Iran general Sayyid Razi Mousavi Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനു പിന്നാലെയാണ് ഡൽഹിയിൽ വിവിധ രാജ്യങ്ങളുടെ എംബസികൾ സ്ഥിതി ചെയ്യുന്ന ചാണക്യപുരിയിലെ അതിസുരക്ഷ മേഖലയിലെ സ്ഫോടനം, ഗുജറാത്ത് തീരക്കടലിൽ ഇസ്രായേൽ കപ്പലും ചെങ്കടലിൽ ഇന്ത്യൻ കപ്പലും ആക്രമിക്കപ്പെട്ടത് കഴിഞ്ഞ ദിവസമാണ്. പിന്നാലെ നടന്ന സ്ഫോടനം ഇന്ത്യൻ ഏജൻസികൾ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇസ്രായേൽ എംബസിക്ക് നേരെ ആക്രമണം ആദ്യമായല്ല നടക്കുന്നത്. രണ്ട് വർഷം മുമ്പ് എംബസിക്ക് സമീപം I E D സ്ഫോടനം നടന്നിരുന്നു. മൂന്ന് കാറുകളുടെ ചില്ലുകൾ തകർന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാർ ബോംബ് പൊട്ടി ഇസ്രായേൽ നയതന്ത്രജ്ഞന്റെ ഭാര്യ ഉൾപ്പെടെ നാല് പേർക്ക് പരിക്കേറ്റു. സ്ഫോടനത്തിന് തൊട്ടു മുമ്പ് അതുവഴി പോയ രണ്ട് യുവാക്കളുടെ ദൃശ്യങ്ങൾ പരിസരത്തെ സി സി ടി വികളിൽ പതിഞ്ഞിട്ടുണ്ട്. ഇവരെ കണ്ടെത്താൻ തെരച്ചിൽ ഊർജിതമാക്കി. ഇസ്രായേലിനെതിരെ ജിഹാദ് പ്രഖ്യാപിക്കുന്ന ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് കത്ത് സ്ഫോടന സ്ഥലത്ത് നിന്ന് ലഭിച്ചു. ഇസ്രായേലി അംബാസിഡർക്കുള്ള കത്തിന് പലസ്തീന്, gaza, സയോണിസ്റ്റ് എന്നീ വാക്കുകളും സർ അല്ലാ റെസിസ്റ്റൻസ് എന്ന സംഘടനയുടെ പേരുമുണ്ട്. കത്ത് ഫോറൻസിക് പരിശോധനയിലാണ് ഡിസംബറിലെ തുടർ ആക്രമണം. ഒന്നാമതായി ഇരുപത്തിനാല് ശനി ഇന്ത്യൻ തീരത്തോട് ചേർന്ന് ഇസ്രായേൽ കപ്പലിൽ ആക്രമണം. രണ്ട് ഇരുപത്തിയഞ്ച് ഞായർ ചെങ്കടലിൽ ഇന്ത്യൻ കപ്പലിൽ ആക്രമണം. മൂന്ന് ഇരുപത്തിയാറ് തിങ്കൾ സിറിയയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാൻ ജനറൽ കൊല്ലപ്പെട്ടു. നാല് ഇരുപത്തിയേഴ് ചൊവ്വ ഡൽഹി ഇസ്രായേൽ എംബസിക്ക് സമീപം സ്ഫോടനം. അതേസമയം കര, കടല്, വ്യോമ മാർഗങ്ങളിലൂടെ മധ്യഗാസയിൽ ശക്തമായ ആക്രമണം നടത്തി ഇസ്രായേലും രംഗത്തെത്തി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർ കൂടി മരിച്ചതോടെ ഗാസയിലെ മരണസംഖ്യ ഇരുപത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി പത്തായി ഉയർന്നു. ബുറൈജ്, നുസറൈത്ത്, മഖാസി അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിച്ചു. പരിക്കേറ്റവരുടെ എണ്ണം അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പിന്നിട്ടു. തെക്കൻ ഗാസയിൽ ഖാൻ യൂനിസിലെ അൽ അമാൽ സിറ്റി ഹോസ്പിറ്റലിന് സമീപമുണ്ടായ വ്യോമാക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടു. ഇതിനിടെ ജനറൽ സായിദ് റാസി മൗസവിയുടെ വധത്തിൽ ഇസ്രായേലിനെതിരെ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. തിങ്കളാഴ്ച ഇസ്രായേൽ സിറിയയിലെ ഡമാസ്കസിന് സമീപം നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ മുതിർന്ന ഉപദേഷ്ടാവായ റാസി കൊല്ലപ്പെട്ടത്. ഇറാനും സിറിയയ്ക്കുമിടയിൽ സൈനിക സഖ്യത്തെ ഏകോപിപ്പിച്ചിരുന്നത് ഇദ്ദേഹമാണ്. ഗാസയിൽ നിന്ന് ഇസ്രായേലിലെത്തിച്ച എൺപത് പാലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇന്നലെ കരീം ഷാലോം അതിർത്തിയിലൂടെ വിട്ടു നൽകി.
മോർച്ചറികളിൽ നിന്നും ശ്മശാനങ്ങളിൽ നിന്നും ശേഖരിച്ച ഈ അജ്ഞാത മൃതദേഹങ്ങളിൽ ബന്ദികൾ ഉൾപ്പെട്ടിട്ടില്ലെന്ന് ഉറപ്പിച്ചതായി israel അറിയിച്ചു. റെഡ് ക്രോസിന് കൈമാറിയ മൃതദേഹങ്ങൾ റാഫേൽ കൂട്ടമായി സംസ്കരിച്ചു. അതേസമയം മൃതദേഹങ്ങൾ israel വികൃതമാക്കിയെന്നും അവയവങ്ങൾ നീക്കം ചെയ്തുവെന്നും hamas ആരോപിച്ചു. ഏകദേശം നൂറ്റി ഇരുപത്തിയൊൻപത് ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ പിടിയിലുണ്ടെന്നാണ് കണക്ക്. ഗാസയിൽ israel ആക്രമണം അനിശ്ചിതമായി തുടരുന്നതിനിടെ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും ബന്ദിമോചനം സാധ്യമാക്കാനുമായി അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ചർച്ച നടത്തി. News desk Keralakaumudi.